നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. മദ്യപിച്ച് സ്വകാര്യ ബസ് ഓടിച്ച സംഭവത്തെ തുടർന്ന് മൂന്ന് സ്വകാര്യ ബസ് ഡ്രൈവർമാരെ പിടികൂടി. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശത്തെ തുടർന്ന് ജില്ലയിൽ മദ്യപിച്ച് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരെ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും എറണാകുളം ട്രാഫിക് വെസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ കുടുങ്ങിയത്. ചേരാനല്ലൂർ, ഇടപ്പള്ളി, തേവര കലൂർ, തോപ്പുംപടി കലൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ഡ്രൈവർമാരാണ് മദ്യപിച്ച് ബസ് ഓടിച്ചതായി കണ്ടെത്തിയത്. കലൂർ ഹൈക്കോടതി പരിസരം തുടങ്ങിയ സ്ഥലങ്ങളിൽ രണ്ട് സ്ക്വാഡുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. മദ്യപിച്ച് ബസ് ഓടിച്ച ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കം നടപടി സ്വീകരിക്കുമെന്ന് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ പറഞ്ഞു. സ്റ്റാൻഡിൽ കയറാതിരിക്കുക, അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക, എയർ ഹോൺ, സ്വകാര്യ ബസ്സുകളിൽ സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് പതിനെട്ട് സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ R Chandu, Arun Sasidharan, Dineesh Kumar, Ajay Mohandas, traffic C I B Santhosh Kumar എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.